രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണം വീണ്ടും ശക്തമായി ഉയരുന്നു. പഴയ മറുപടി ആവർത്തിച്ച് രാഹുൽ. ഇലക്ഷൻ പ്രവർത്തനങ്ങളിൽ രാഹുൽ പങ്കെടുക്കുന്നതിൽ എതിർപ്പുമായി രമേശ് ചെന്നിത്തല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി കൂടുതൽ ശബ്ദരേഖകളും വാട്സപ്പ് സന്ദേശങ്ങളും പുറത്തു വന്നതോടെ കോൺഗ്രസ് വീണ്ടും പ്രതിരോധത്തിലായിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രചാരണത്തിന് ഇറങ്ങുന്നതിൽ അതൃപ്തി പ്രകടമാക്കി കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല രംഗത്ത് വന്നിരിക്കുകയാണ്. രാഹുൽ പാർട്ടിക്ക് പുറത്താണ്, പിന്നെ പ്രചാരണത്തിനിറങ്ങുന്നത് ശരിയല്ല. ഒരു ഘട്ടത്തിലും ആരും രാഹുലിനെ തിരിച്ചെടുക്കാൻ ആവശ്യപ്പെട്ടിട്ടില്ലെന്നും രമേശ് ചെന്നിത്തല വ്യക്തമാക്കി. രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്കെതിരായ ലൈംഗിക ആരോപണങ്ങൾക്ക് കൂടുതൽ ശക്തി പകരുന്നതാണ് പുറത്തുവരുന്ന പുതിയ തെളിവുകൾ. ഇരയായ പെൺകുട്ടിയെ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്നതിനൊപ്പം ക്രൂരമായി അധിക്ഷേപിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന ഓഡിയോ വീണ്ടും പുറത്തു വന്നിരുന്നു. പെൺകുട്ടി വൈകാരികമായപ്പോൾ നാടകം കളിക്കരുതെന്നാണ് രാഹുൽ പരിഹസിക്കുന്നത്. പെൺകുട്ടിയെ ഗർഭധാരണത്തിന് നിർബന്ധിക്കുന്നതാണ് വാട്സപ്പ് ചാറ്റിൽ. അതേസമയം ശബ്ദരേഖയും വാട്സപ്പ് ചാറ്റും പുറത്തു വന്നിട്ടും പഴയ ന്യായീകരണം ആവർത്തിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇരയായ പെൺകുട്ടി പരാതി നൽകുമെന്നാണ് വിവരം. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ കോൺഗ്രസ് വേദികളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സജീവമായിരുന്നു. ചൂഷണത്തിനെതിരായ പെൺകുട്ടി ഇതുവരെ പരാതി നൽകിയിട്ടില്ലെങ്കിലും പരാതി നൽകില്ല എന്ന് യാതൊരു ഉറപ്പുമില്ല. തിരഞ്ഞെടുപ്പ് തൊട്ടടുത്തുള്ള ദിവസങ്ങളിൽ പെൺകുട്ടി പരാതി നൽകുകയും രാഹുലിനെതിരെ നിയമ നടപടികൾ ഉണ്ടാവുകയും ചെയ്താൽ അത് യുഡിഎഫിന്റെ വിജയസാധ്യതയെ സാരമായി ബാധിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല.